നമസ്കാരം, ഞാൻ സുദർശൻ ജ്യോത്സ്യർ കവലയൂർ. നമ്മുടെ Sudarsanam Astrology യുടെ പുതിയ ഒരു പങ്ക്തിയിലേക്ക് നിങ്ങളുടെ ഏവരെയും സഹർഷം സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ ജാതകവശാലുണ്ടാകുന്ന ഒരു വിശേഷ ഫലത്തെയാണ് ഞാൻ സൂചിപ്പിക്കാൻ പോകുന്നത്. നമ്മളിവിടെ നിങ്ങളൊരു ജാതകം നമ്മൾ പരിശോധിക്കുമ്പോൾ അവിടെ ഇപ്പോൾ ഈ പറയുന്ന ഫലങ്ങളിൽ കഷ്ടമശനിയോ കണ്ടകശനിയോ അല്ലെങ്കിൽ വ്യാഴൻ്റെ അനിഷ്ടഭാവസ്ഥിതിയൊന്നും ഈ സന്ദർഭത്തിൽ വിഷയങ്ങളല്ല. പക്ഷെ അതൊക്കെ കൊണ്ട് ഒരു ചാരഫലങ്ങൾ പറയുമ്പോൾ അതിൻ്റേതായ ചില അനുഭവങ്ങൾ പലർക്കും ഉണ്ടാകുന്നുണ്ട്. എന്നാൽ ചില ആൾക്കാർക്ക് അതെന്തുകൊണ്ടുണ്ടാകുന്നില്ല എന്നുള്ള അനുഭവങ്ങൾ അതിനെ പറ്റിയൊക്കെയാണ് ഒന്ന് ഞാൻ ഇപ്പോൾ പറയുന്നത്. ഇപ്പോൾ ഒരാൾക്ക് Chingam Rashi ലഗ്നമായിട്ട് അല്ലെങ്കിൽ ചിങ്ങക്കൂറാണെന്ന് ഇരിക്കട്ടെ. ഞാൻ മേടം മുതൽ കർക്കിടകൻ വരെ രാശി വരെയുള്ള ഫലം ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ചിങ്ങം രാശിയുടെ ഫലമാണ് ഞാനിപ്പോൾ എടുത്ത് പറയാൻ പോകുന്നത്. ചിങ്ങലഗ്നം വരിക, ചിങ്ങക്കൂറ് വരിക. മകവും പൂരവും ഉത്തരത്തിൻ്റെ കാലുമാണല്ലോ ചിങ്ങക്കൂറെന്ന് പറയുന്നത്. അവിടെ ചിങ്ങലഗ്നവും കൂടെ വരികയാണെങ്കിൽ ഇതിൽ ഏതിനാണ് ബലമെന്ന് നമ്മൾ പരിശോധിക്കുക. സാധാരണക്കാരെ സംബന്ധിച്ച് ആ ബലം പരിശോധിക്കുക ബുദ്ധിമുട്ടാണ്. ഒരുവിധമുള്ള ജ്യോത്സ്യന്മാർക്ക് പോലും അത് അസാധ്യമാണ്. അപ്പോൾ നല്ല ബലം കിട്ടണമെന്നുണ്ടെങ്കിൽ അതിനെ ഹോരാസ്വാമി എന്നുള്ള ഗുരുജ്ഞ വീക്ഷിത എന്നുള്ള ഒരു ഫലം നമുക്ക് ഹോരാശാസ്ത്രത്തിൽ പറയുന്നുള്ളത് ലഗ്നത്തിൽ ലഗ്നാധിപൻ്റെ ബലവും വ്യാഴൻ്റെ ദൃഷ്ടിയും യോഗവും ബുധൻ്റെ ദൃഷ്ടിയും യോഗവും ശുക്രദൃഷ്ടിയാൽ പറയുന്നില്ലെങ്കിലും ശുക്രദൃഷ്ടിയുടെ യോഗവും ബലമൊക്കെ നമുക്ക് ലഗ്നത്തിന് ബലാധിക്യകരങ്ങളാകുന്നു എന്നുള്ളതാണ്. അങ്ങനെ ലഗ്നത്തിന് ബലമുണ്ട്. ചന്ദ്രൻ്റെ ബലം പരിശോധിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ചന്ദ്രൻ്റെ ബലം വെളുത്ത പക്ഷത്തിലെ പ്രഥമ മുതൽ ദശമി വരെ സാമാന്യ ബലവും ദശമി മുതൽ കൃഷ്ണപഞ്ചമി വരെ പിന്നെ പൂർണ്ണ ബലവുമാണ്. അങ്ങനെയും അവിടെ ലഗ്നത്തിനോ ചന്ദ്രനോ ആണ് ബലം പരിശോധിച്ച് ഏതെന്ന് ഉറപ്പാക്കിയതിന് ശേഷം അവിടെ ലഗ്നാധിപനായിരിക്കുന്ന സൂര്യൻ്റെ ബന്ധം ആ രാശിയിൽ വരിക. സൂര്യൻ നമുക്കിവിടെ മേടൻ രാശിയിൽ ഉച്ചസ്ഥനായിട്ട് നിൽക്കുക. അല്ലെങ്കിൽ അവിടെ ഭാഗ്യാധിപതിയായിരിക്കുന്ന ചൊവ്വ കൂടി പരസ്പരം യോഗം ചെയ്ത് അല്ലെങ്കിൽ പരിവർത്തന യോഗം ചെയ്ത് ലഗ്നത്തിൽ വരികയും ആ ലഗ്നത്തിനാൽ ചൊവ്വ അവിടെ നിൽക്കുകയും ചൊവ്വയുടെ കൂടെ തന്നെ സൂര്യനും കൂടി ഉച്ചസ്ഥനായിട്ട് വരിക. ഇതില്ലെങ്കിൽ ചിങ്ങം രാശി നിൽക്കുക. ഇങ്ങനൊരു വിശേഷ യോഗം ഞാൻ പറയുന്നത് ലഗ്നാധിപൻ്റെയും ഭാഗ്യാധിപൻ്റെയും യോഗം കൂടി. ഇവിടെ അഞ്ചാം ഭാവം ത്രികോണാധിപത്യം എടുത്തിരിക്കുന്നതായ വ്യാഴൻ്റെയും കൂടെ ദൃഷ്ടി യോഗം വരുന്നാലും ഇവിടെ കൊള്ളാം. പക്ഷെ ഇവിടെ വ്യാഴന് അഷ്ടമാധിപത്യം എന്നുള്ള ദോഷം ഇരിക്കുന്നത് കൊണ്ട് അവിടെ അതിനേക്കാളും നല്ലത് നേരത്തെ പറഞ്ഞിരിക്കുന്ന ബുധൻ്റെ സൂര്യൻ്റെയും ചൊവ്വയുടെയും യോഗമാണ്. അവിടെ ഇവർ തമ്മിൽ ബന്ധുഗ്രഹങ്ങളും കൂടിയാണ്. ഇങ്ങനൊരു യോഗം അവിടെ വരിക.
പക്ഷേ ഇവിടെ തുലാം രാശി എന്നുള്ള നീചരാശിയാണ്. നീചത്തിലാണ് ഒരു പക്ഷേ ഈ പറയുന്നതായ സൂര്യൻ നിൽക്കുകയാണെങ്കിൽ അതിന് നീചഭംഗ രാജയോഗം ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഫലം നമുക്ക് നീചത്തിന് ഭംഗം വരികയും രാജയോഗം സംഭവിക്കുകയും ചെയ്യും. അതിന് നമുക്ക് ഈ ഫലം എടുക്കാം. അങ്ങനെ വരുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ആ ആദ്യത്തിൻ്റെ ദശാകാലം ആരംഭിക്കാം. ആരോട് ചിങ്ങം രാശിയിൽ സൂര്യന് ഈ 20 തീയതി വരെ മൂലക്ഷേത്ര ബലമുണ്ട്. ഇതുകൂടെയൊക്കെ കണക്കിലെടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആ ആദ്യത്തിൻ്റെ ദശാകാലം വരുമ്പോൾ നമുക്ക് ഭാഗ്യോദയം അവിടെ ഉണ്ടാകുന്നു എന്നുള്ളതാണ്. അപ്പോൾ സൂര്യനാരാണ്? കർമ്മസാക്ഷിയായ സൂര്യനാണ്. കർമ്മം തൊഴിലുകളുടെ കാരകത്വം കൂടെ വഹിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ ഏത് പ്രവർത്തന മേഖലകളിലാണോ ആ പ്രവർത്തന മേഖലയുടെ കാരകത്വം നമുക്കിവിടെ സൂര്യനാണ് ഉണ്ട്. ആ സൂര്യനെ സംബന്ധിച്ചിടത്തോളം ആ ദശാകാലം ഏൽക്കുമ്പോൾ നല്ല നല്ല പ്രവർത്തനങ്ങളിൽ കൂടി നമുക്ക് ഐശ്വര്യം വന്നു ചേരാനുള്ള യോഗവും അതിൽ സാമ്പത്തികമായ നേട്ടവും കൈവരിക്കാൻ വഴിയുണ്ട് എന്നുള്ളതാണ്. അവിടെ സൂര്യൻ ജ്യോതിശാസ്ത്രത്തിൻ്റെ കാരകത്വം കൂടി ഈ സൂര്യനുണ്ട്. ഒരു പുതിയ മേഖലകളിലേക്ക് കടന്നു പോകാൻ വാനനിരീക്ഷണ കേന്ദ്രം, അതല്ലെന്നുണ്ടെങ്കിൽ കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രം, അതല്ല ജ്യോതിശാസ്ത്രം ISRO മുതലായിരിക്കുന്ന പിന്നെ സ്ഥാപനങ്ങളിലൊക്കെ ജോലിയെടുക്കാനും മറ്റും അതിലേക്ക് വേണ്ടി പ്രവർത്തിച്ചാൽ അതിൽ കൂടി കയറിപ്പോകാനുള്ള യോഗമൊക്കെ ഈ പറയുന്ന സൂര്യന് ഉണ്ടെന്നുള്ളതാണ്. അച്ഛൻ്റെ കാരകത്വവും പിതാവിൻ്റെ കാരകത്വം ഇരിക്കുന്നതുകൊണ്ട് പിതാവിൽ നിന്നുള്ള സാമ്പത്തികമായ നേട്ടം, പിതാവിൽ നിന്നുള്ള ഗുണങ്ങളും, പിതാവിൽ നിന്ന് ലഭിക്കപ്പെടേണ്ടുന്ന സാമ്പത്തിക ധനം കൈവരിക്കാനും അല്ലെങ്കിൽ പ്രോപ്പർട്ടി മുതലായിരിക്കുന്ന കാര്യങ്ങൾ ലഭിക്കാനും അല്ലെങ്കിൽ അച്ഛൻ തന്നെ അതിന് വേണ്ടുന്ന സാഹചര്യങ്ങൾ ഒരുക്കിത്തരാനോ ഒക്കെ അതിൽ കൂടി അച്ഛൻ്റെ പ്രവർത്തന മേഖലകളിൽ കൂടി തന്നെ തുടർന്ന് കണ്ടിന്യൂസ് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള സാധ്യതയൊക്കെ ആ പിതൃകാരകനായ സൂര്യനെ അവിടെ ബലം കൊടുത്തിരിക്കുന്നതുകൊണ്ട് അതിൽ കിട്ടും. ദേവൻ ദേവനുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നതായ, അതായത് ക്ഷേത്രം മുതലായിരിക്കുന്നതും ദേവാലയ കാര്യങ്ങളിൽ ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നതിനും അല്ലെങ്കിൽ അവിടെ ഏതെങ്കിലും തരത്തിൽ അതുമായിട്ടുള്ള ബന്ധങ്ങളും പുതിയ സ്ഥാനങ്ങളെ ഏറ്റെടുത്ത് അവിടെ ദേവാലയ നിർമ്മാണം നടത്തി അതിൽ കൂടി വിജയിച്ചു വരുന്നതിനും ആ ജനങ്ങളുടെ പ്രീതി സമ്പാദിക്കുന്നതിനും ഈ ദേവൻ്റെ പ്രീതി സമ്പാദിക്കുന്നതിനുമൊക്കെ അതൊരു വഴിയാണ്. രാജാവ് എന്ന് പറയുമ്പോഴത്തേക്ക് അവിടെ ഭരണതലത്തിലുണ്ടാകുന്ന, എന്നിപ്പോൾ രാജാവില്ലല്ലോ, അപ്പോൾ ഭരണീയ തലത്തിലവർക്ക് എന്തെങ്കിലും നേട്ടങ്ങൾ ഉണ്ടാക്കിയെടുക്കാനുള്ള സാധ്യതകളും അദ്ദേഹത്തിനൊരു പൊതു പ്രവർത്തന മണ്ഡലങ്ങളിലോ വിശേഷിച്ചും ഒരു അഡ്വക്കേറ്റായിട്ടോ അതല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെടുന്ന ജോലികളിലോ ജഡ്ജിയായിട്ടൊക്കെ കയറി വരാനുള്ള സാധ്യതയും ആ രംഗത്ത് ഇദ്ദേഹത്തിന് ഈ പറയുന്ന യോഗം കൊണ്ട് സംഭവിക്കാം. വിശേഷിച്ച് അവിടെ സൂര്യൻ്റെ ഈ പറയുന്ന ഉച്ചസ്ഥനും ഭാഗ്യസ്ഥാനാധിപതി ഇവിടെയും വന്ന് നിൽക്കുന്നതും ഈ പറയുന്ന മേഖലകളിലൊക്കെ നല്ല നല്ല അനുഭവങ്ങൾ ഉണ്ടാക്കിയെടുക്കും എന്നുള്ളതാണ് ഇവിടെ വരുന്നത്. അതുപോലെ നല്ല ഏതെങ്കിലും കമ്മീഷനിലൊക്കെ പ്രവർത്തിക്കുന്നതിനുള്ള സാധ്യതകളുമൊക്കെ ആ സമയത്തുണ്ട്. സർക്കാർ ജോലിയിലിരിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം സർക്കാർ ജോലിയുടെ വിവിധ മേഖലകളിൽ അദ്ദേഹത്തിന് കൈവരിക്കാനുള്ള സാധ്യത കൂടുതലാണ്. പ്രാണൻ അസ്ഥി വൈദ്യ അസ്ഥി സംബന്ധമായിരിക്കുന്ന ഓർത്തോ ഡിപ്പാർട്ട്മെൻറ്റിൽ ജോലി ചെയ്യാനുള്ള സാധ്യതയൊക്കെ ഈ പറയുന്ന ഒരുപക്ഷെ വൈദ്യശാസ്ത്രം എടുത്ത് പഠിക്കാനും വൈദ്യശാസ്ത്രത്തിൽ ഓർത്തോ സ്പെഷ്യലിസ്റ്റായിട്ട് അദ്ദേഹത്തിന് വരാനും അങ്ങനെ വന്നാൽ അദ്ദേഹം വിജയിച്ച് വരാനുള്ള സാധ്യതയും, വിശേഷിച്ച് ഇപ്പോഴും വിദ്യാർത്ഥികളായിരിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അതിൽ കൂടി അവർക്ക് നല്ല ഭാവിയിൽ നല്ല ഉയർന്ന തലത്തിലേക്ക് എത്തിപ്പെടാനൊക്കെ സാധ്യത ഇത് കാണിക്കുന്നുണ്ട്. ഇവിടെ കർമാധിപതിയായിരിക്കുന്ന ശുക്രൻ കൂടി ഇതിനകത്ത് എവിടെയെങ്കിലും യോഗം ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഫലം, അല്ലെങ്കിൽ തന്നെ സൂര്യനെ കൊണ്ട് തന്നെ ഇതെല്ലാം നമുക്ക് പറയാം. അച്ഛനും ദേവനും രാജാവ് ആത്മാവും പ്രാണൻ അസ്ഥിയും അപ്പോൾ വൈദ്യശാസ്ത്രമാണ് പറയുന്നുണ്ടല്ലോ, വൈദ്യജ്യോതിർ ദിവാനിത്യം ദിക്കും അർക്കേണ ചിന്തയിൽ നിന്നാണ്. അപ്പം നമുക്ക് ആ സൂര്യനെ കൊണ്ടുള്ള ഫലം തീർച്ചയായിട്ടും രാജകീയമായൊരു ഫലം നമുക്ക് അനുഭവിക്കാം. നല്ല നല്ല പിന്നെ ഒരു നേരത്തെ പറഞ്ഞതുപോലെ ഏതെങ്കിലും തരത്തിൽ സിവിൽ സർവീസിലോ അല്ലെങ്കിൽ IPSിലോ അങ്ങനെയുള്ള തലങ്ങളിലൊക്കെ പ്രവർത്തിക്കാനോ അതല്ലെങ്കിൽ ബിസിനസ് പരമായിട്ട് ഉയർന്നു പോകാനോ വിദേശങ്ങളിൽ നല്ല ജോലി ചെയ്തിട്ട് അതിൽ നിന്നുള്ള ഉയർച്ച കൈവരിക്കാനും ഒക്കെ സാധ്യതകൾ ഈ പറയുന്ന സൂര്യന് ഉണ്ടെന്നുള്ളതാണ്. താതോ ദേവപ്രതാപം, നല്ല പ്രതാപങ്ങൾ നേടിയെടുക്കാനുള്ള സാഹചര്യമുണ്ട്. അഗ്നി സംബന്ധമായിരിക്കുന്ന കാര്യങ്ങളിൽ വിശേഷിച്ചും ഫയർഫോഴ്സിൽ ജോലി കയറിപ്പറ്റാനോ അതുമായിട്ട് ബന്ധപ്പെടുന്ന ജോലികളിലൊക്കെ ഈ നേട്ടം കൈവരിക്കാനും ഈ സൂര്യൻ ഇടവരുത്തും. വിശേഷിച്ച് ഇദ്ദേഹം ശിവനെ സേവിച്ചു കഴിഞ്ഞാൽ ശിവൻ വളരെ പ്രധാനത്തോടു കൂടി ഇദ്ദേഹത്തിനെ അനുഗ്രഹിക്കുമെന്നാണ്. വിശേഷിച്ച് ഈ പറയുന്ന ഒമ്പതാം ഭാവാധിപതിയായിരിക്കുന്ന ഗ്രഹവുമായിട്ടുള്ള പരസ്പര ബന്ധങ്ങളൊക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും അവിടെ Chingam Rashi നിൽക്കുകയാണെങ്കിൽ സുബ്രഹ്മണ്യനോ ശിവനോ ശൈവമായിരിക്കുന്ന ദേവതകൾ ഉപാസിച്ചാൽ അല്ലെങ്കിൽ പ്രാർത്ഥിച്ചുകൊണ്ടാൽ അവർക്ക് ജീവിതത്തിലുടനീളം ഐശ്വര്യ സമ്പത്തുകൾ നേടിയെടുക്കാൻ ഇടവരുമെന്നോടുകൂടി ഈ സൂര്യൻ്റെ ബന്ധം വളരെ കൃത്യമായി അവിടെ സൂചിപ്പിച്ചിട്ടുണ്ട്. എന്തായാലും നിങ്ങൾക്ക് ഈ രാജകീയ സുഖഭോഗങ്ങളെല്ലാം നല്ല പ്രവർത്തികളിലും വിദ്യാഭ്യാസത്തിലും പറയുന്ന വിദേശത്തോ എവിടെയായിരുന്നാലും നിങ്ങൾ എന്ത് ചെയ്തിരുന്നാലും ഈ പറയുന്ന ഗുണങ്ങൾ അവിടെ ആഗ്രഹങ്ങൾക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ ഫലങ്ങൾ നമുക്ക് ലഭിക്കുന്നതാണ്. അതിൽ കൂടി നല്ല പ്രാപ്തി കൈവരിക്കാനും വിശേഷിച്ച് നല്ല സന്താനങ്ങളും ഭാര്യയൊക്കെ നമുക്ക് ലഭിക്കാനും ഒക്കെ ഉള്ള സാധ്യതകൾ പറഞ്ഞുകൊണ്ട് തൽക്കാലം ചിങ്ങം രാശിയുടെ ഫലത്തിൽ നിന്നും ഞാൻ വിരമിക്കുന്നു. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും പ്രത്യേക സംശയങ്ങളോ അല്ലെങ്കിൽ ആ വ്യക്തിപരമായ കാര്യങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ നിങ്ങളെൻ്റെ വാട്സാപ്പിലേക്ക് ഡീറ്റെയിൽസ് അയക്കുകയും അതിനൊരു ഫീസ് ഉണ്ടാകുമെന്ന് അറിഞ്ഞുകൊണ്ട് അതിനെ അയക്കാവൂ. വിശേഷിച്ച് നിങ്ങൾക്ക് ജ്യോതിഷം പഠിക്കാനോ വാസ്തു മന്ത്രശാസ്ത്രങ്ങളോ ആധ്യാത്മിക വിഷയങ്ങളോ ഇങ്ങനെയൊക്കെ പലതും പഠിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ അതിന് നിങ്ങൾക്ക് ഓൺലൈൻ വഴിയായിട്ടോ അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ പറയുന്ന നേരിട്ടോ നിങ്ങൾക്ക് വരാം, പഠിക്കാം. അതിൽ നിങ്ങൾക്ക് തിരുവിതാംകൂർ ജ്യോതിഷ പരിഷത്തിന്റെ ഒരുപക്ഷെ ഒരു സർട്ടിഫിക്കറ്റൊക്കെ നമുക്ക് തരാൻ കഴിയും. അങ്ങനെയുള്ള നമുക്ക് ഒരു സംഘടന പ്രവർത്തിക്കുന്നുണ്ട്. അതിലിപ്പോൾ നമുക്ക് 10-35 അംഗങ്ങൾ നിലവിലുണ്ട്. ഇനി അംഗമാകാൻ താല്പര്യമുള്ളവർക്കും അതിനകത്ത് ബന്ധപ്പെടാം. ഇങ്ങനെയൊക്കെയാണ്. എന്തായാലും നിങ്ങൾക്ക് നല്ലത് വരട്ടെ. ഈ ചിങ്ങക്കൂറുകാർക്ക് നല്ല നല്ല ഭാഗ്യങ്ങൾ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.
നമസ്കാരം. പിന്നെ ഞാൻ ഈ പറഞ്ഞതെല്ലാം ആ ഗ്രഹത്തിൻ്റെ ഐശ്വര്യം ഭാഗ്യങ്ങൾ കൊണ്ടുവരുന്ന വഴികളെപ്പറ്റിയാണ് ഞാൻ കൂടുതൽ പറഞ്ഞിരിക്കുന്നത്. നിങ്ങളുടെ ജാതകത്തിൽ പക്ഷേ അതിന് വിപരീതമാണെന്നുണ്ടെങ്കിൽ ആ ഫലങ്ങൾക്കും അതിൻ്റേതായ ചില പോരായ്മകൾ സംഭവിക്കും. ഓക്കെ, എന്നായിരിക്കും.